കൂട്ടുകാരെ, ഇന്നേ ഇന്നിവിടെ കിളയ്ക്കാൻ ഒരു പയ്യനുണ്ട്. കാട് കയറുതാ, മൊത്തവും കാടാണ് ഇവിടെ, മൊത്തവും കാടാണ്. ഓ, നമ്മളാ ടവർ കണ്ടോ, അങ്ങെല്ലാം കാടാ, കാട് പിടിച്ച് നല്ല കാടുണ്ട്. അവിടെയൊക്കെ എല്ലാം കാട് പിടിച്ചങ്ങ് ആയി കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാനും കൂടെ നിന്ന് വൃത്തിയാക്കാൻ നിൽക്കുകയാണ്, കാട് വെട്ടാനൊക്കെ നിൽക്കുകയാണ്. ദേ നിറച്ചും കാടും. സുന്ദരു വിയറ്റ്നാം സൂപ്പർ എർലി പ്ലാവാണ് ഞാൻ കൊണ്ടുവച്ച് ഒരു വർഷം, അടുത്ത വർഷം കായ്ക്കും. ഇതാ അത് മാതളമൊക്കെ കാട് കയറി നിന്ന് അത്രയും പോയതാണ് മാതളമെല്ലാം. ഒരു പ്ലാവ് ഒരു ചക്ക തന്ന അടിപൊളി പിന്നെ ചുമന്ന ചക്കയായിരുന്നു, വരിക്ക ചക്ക സൂപ്പറായിരുന്നു. എല്ലാം ഇവിടെ എല്ലാം കാടായിപ്പോയി, മൊത്തം കാടായിപ്പോയായിരുന്നു, ഫുൾ കാടായി. ആനപ്പുളിഞ്ചിയാണ്, അതൊക്കെ വെട്ടി കോതി നിർത്തണം. ഇതൊരു മാവ്, അത് നല്ല മാങ്ങയൊന്നും ഇതുവരെയും തന്നിട്ടില്ല. പേരയ്ക്ക നിറച്ചും പേരയ്ക്കുണ്ട് കേട്ടോ. ഇതാ കറി കരിവേപ്പില, കറിവേപ്പിലയൊക്കെ ദാ അന്ന് അതൊരു ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇത് ഇത് തറയിലാണ്. പക്ഷേ കാട് കയറി കിടന്നപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ വന്നു. അല്ലാത്തപ്പോൾ അതെല്ലാം പോയാ. നെല്ലിയൊക്കെ ഉണ്ട്, ദാ നെല്ലി, റംബൂട്ടാൻ അവിടെ നട്ടിട്ടുണ്ട്. റംബൂട്ടാനൊക്കെ മൂടി കിടക്കണം. ആ വീടി വന്നാ
ഓ വന്ന്
അന്തം വിട്ടോട്ട്
കളിക്കുന്ന കണ്ടിട്ടില്ലേ?
ഓ അവരന്തം വിടൂല. ഞാനും ജോലി ചെയ്യും കേട്ടോ കൂട്ടുകാരി, നിങ്ങൾ അന്തം വിടല്ലേ. കാട് കിടക്കണ കാണപ്പം നമ്മൾ ചെയ്തു പോകും. മുമ്പ് ഞാൻ ചെയ്യുമായിരുന്നു, വൃത്തിയാക്കുമായിരുന്നു ഇവിടെയൊക്കെ.
അതാ.
മതി. ഞാൻ എവിടെ നിൽക്കുമോ അവിടെ വരും എൻ്റെ ജാക്കൂട്ടൻ, എൻ്റെ ശുന്നരൻ്റെ എൻ്റെ കിടന്ന് തന്നെ കിടന്ന് അയ്യോ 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 ഇതാക്കണ്ട കണ്ട തുന്നൽ എവിടെ നിന്നാലും വന്ന് എൻ്റെ അടുത്ത് നിന്ന് കിടന്നേതാ. കാട് വെട്ടിയപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്ന് കിടന്നു നിന്നതാണ്. വീടാണ്. കാട് കയറി നിന്ന് പന്തലിച്ച് ഒരുപാട് ഇതെല്ലാം കാടാണ്. നമുക്കഞ്ഞ ആ അപ്പുറത്തോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല, അത്ര കാടാണ്. ജിയോയുടെ ടവറാണ്, ഞങ്ങളെ പ്രോപ്പർട്ടിയിലാണ് ടവർ നിൽക്കുന്നത്. കണ്ടല്ലോ കൂട്ടുകാരെ, ഇനി എൻ്റെ മുത്തുമണികൾ കമൻ്റ് ഇട്ട് തരണേ. ഓക്കേ.